പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
വളാഞ്ചേരിയിൽ 1 കോടിയിലധികം രൂപയുടെ കുഴൽപ്പണവും സ്വർണ നാണയങ്ങളുമായി ദമ്പതികൾ പിടിയിൽ. 1,03,80,000 രൂപയും 117 ഗ്രാം സ്വർണ നാണയങ്ങളും പിടികൂടി. 4 മാസത്തിനിടെ 8 കോടിയോളം രൂപയാണ് വളാഞ്ചേരി പോലീസ് പിടിച്ചെടുത്തത്.
വളാഞ്ചേരിയിൽ രേഖകളില്ലാതെ കാറിൽ കടത്തുകയായിരുന്ന കുഴൽപ്പണമാണ് ദമ്പതികളിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തത്. 1,03,80,000 രൂപയാണ് പോലീസ് പിടികൂടിയത്. മഹാരാഷ്ട്ര സ്വദേശികളായ സഞ്ജയ് താനാജി സബ്കൽ, ഭാര്യ അർച്ചന എന്നിവരെ അറസ്റ്റ് ചെയ്തു. കോയമ്പത്തൂരിൽ നിന്നും വേങ്ങരയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു പണം. ഇവരിൽ നിന്നും 117 ഗ്രാം സ്വർണ്ണ നാണയങ്ങളും പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഞായറാഴ്ച വൈകിട്ട് വളാഞ്ചേരിയിൽ നടന്ന വാഹന പരിശോധനയ്ക്കിടെയാണ് ദമ്പതികൾ പിടിയിലാകുന്നത്. 4 മാസത്തിനിടെ 6 തവണകളായി 8 കോടിയോളം രൂപയാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്.
ആ വാഹനം പരിശോധിച്ചതിൽ നിന്ന് ഏകദേശം രേഖയില്ലാത്ത 1,03,80,000 രൂപയും ഏകദേശം 117 ഗ്രാം സ്വർണവും നമുക്ക് പിടിച്ചെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. രേഖകളില്ലാത്തതാണ്. അതിൽ എടുത്തിട്ടുള്ളത് നമ്മുടെ തൃപ്പൂണിത്തറ ഇപ്പോൾ താമസിക്കുന്ന മഹാരാഷ്ട്ര സ്വദേശിയായിട്ടുള്ള സഞ്ജയ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ പക്കൽ നിന്നാണ്. ആളും ആളുടെ ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പക്കൽ നിന്നാണ് നമ്മൾ ഈ പറയുന്ന ഇത്രയധികം പൈസയും സ്വർണവും നമ്മൾ പിടിച്ചെടുത്തിട്ടുള്ളത്. ഏകദേശം 80 കോയിനുകളാണ്. 80 കോയിനിൽ നിന്നായിട്ടാണ് ഈ പറയുന്ന 14.75 പവൻ ഗോൾഡ് നമ്മൾ പിടിച്ചിട്ടുള്ളത്. വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് നാലിലധികം കേസുകളിലായിട്ട് ഏകദേശം 6-7 കോടിയിലധികം ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം 3 മാസത്തിനുള്ള 5 കേസുകളിലായിട്ട് 8 കോടിയിലധികം രൂപ നമുക്ക് വളാഞ്ചേരി സ്റ്റേഷൻ പരിധിയിൽ മാത്രമായിട്ട് നമുക്ക് പിടികൂടാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
കാറിന്റെ പിൻസീറ്റിൽ രഹസ്യ അറകളിലായിരുന്നു പണം സൂക്ഷിച്ചിരുന്നത്. ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. സാമ്പത്തിക വ്യവസ്ഥ തകർക്കുന്ന കുഴൽപ്പണ മാഫിയക്കെതിരെ പരിശോധന ശക്തമാക്കാനാണ് പോലീസിന്റെ തീരുമാനം.